ഇന്ന് നമുക്ക് മത്തങ്ങ പായസം ഉണ്ടാക്കിയാലോ? അതിന് വേണ്ടിയിട്ട് ഒരു വലിയ മത്തങ്ങയുടെ പകുതിയാണ് എടുത്തിട്ടുള്ളത്. ഇത് 1 കിലോ ഉണ്ട്. ഇത് തോല് കളഞ്ഞ് കഴുകി ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കി കുക്കറിൽ കുറച്ച് വെള്ളമൊഴിച്ച് വേവിച്ചിട്ട് ഉടച്ചെടുത്താട്ടോ. ഇപ്പോൾ ഇത് നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. ഒരു നാളികേരം ചിരകി വെച്ചിട്ടുണ്ട്. ഇതിൽ കുറേശ്ശെ കുറേശ്ശെ വെള്ളമൊഴിച്ച് ഒന്നാം പാലും രണ്ടാം പാലും മൂന്നാം പാലും പിഴിഞ്ഞെടുക്കണം. ഇനി ഒരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ചിട്ട് നന്നായിട്ട് ചൂടാകുമ്പോൾ ഇതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കണം. എന്നിട്ട് ഇതിലേക്ക് വേവിച്ച് വെച്ച് മത്തങ്ങ ഇട്ട് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ അര ഗ്ലാസ് ഉണക്കലരി കഴുകി കുക്കറിൽ വെള്ളമൊഴിച്ച് വേവിച്ചെടുത്തതും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് ചേർക്കണം നിർബന്ധമില്ല കേട്ടോ, ഒരു വ്യത്യസ്തതയ്ക്ക് വേണ്ടി ചേർത്താണ്. ഇനി ഇതിലേക്ക് മൂന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് 500 ഗ്രാം ശർക്കര വെള്ളമൊഴിച്ച് ഉരുക്കി അരിച്ചൊഴിച്ച് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം. മധുരം പിടിക്കാനായിട്ട് ഒരു നുള്ളു ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൽ ചെറിയ ചെറിയ മത്തങ്ങ കഷ്ണങ്ങൾ ഇങ്ങനെ കിടപ്പുണ്ട് കേട്ടോ. അത് ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ മത്തങ്ങ ഉടച്ചെടുക്കുമ്പോൾ മിക്സിയിലിട്ടൊന്ന് കറക്കിയെടുത്താൽ മതി. ഇനി ഇതിലേക്ക് രണ്ടാം പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്നും കൂടി ഒന്ന് മിക്സ് ചെയ്യുക. ഇതൊന്ന് കുറുകി വരുമ്പോൾ ലാസ്റ്റ് ഇതിലേക്ക് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് 8 ഏലക്കായ പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ഒന്ന് കുറുക്കി പായസത്തിൻ്റെ ഒരു പരുവാകുമ്പോൾ ലാസ്റ്റ് നാളികേരക്കൊത്തും അണ്ടിപ്പരിപ്പും മുന്തിരിയും നെയ്യിൽ വറുത്ത് ചേർത്ത് കൊടുക്കാം. അപ്പം നല്ല രുചിയുള്ള മത്തങ്ങ പായസം റെഡി ആയിട്ടുണ്ട്.